Jeremiah പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന 23-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വചനങ്ങൾ. വ്യാജ പ്രവാചകന്മാർ. പ്രവാചകന്മാരെ കുറിച്ച് എൻ്റെ ഹൃദയം തകരുന്നു, അസ്ഥികൾ ഇളകുന്നു. വീഞ്ഞുകുടിച്ച് മത്തുപിടിച്ചവനെ പോലെയാണ് ഞാൻ. ഇത് കർത്താവിനെ പ്രതിയും അവിടുത്തെ വിശുദ്ധ വചനത്തെ പ്രതിയും അത്രേ. നാട് മുഴുവൻ വ്യഭിചാരികളെ കൊണ്ട് നിറയുന്നു. ശാപം നിമിത്തം നാട് വിലപിക്കുന്നു. മരുഭൂമിയിലെ മേച്ചിസ്ഥലങ്ങൾ കരിയുന്നു. അവരുടെ മാർഗം ചീത്തയും അവരുടെ ശക്തി അനീതിയും നിറഞ്ഞതുമാണ്. പ്രവാചകനിലും പുരോഹിതനിലും മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു. എന്റെ ഭവനത്തിൽ പോലും അവർ ദുഷ്ടത പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, അതുകൊണ്ട് അവരുടെ വഴികൾ അന്ധകാരം നിറഞ്ഞതും വഴുവഴുപ്പുള്ളതുമായിരിക്കും. അതിലൂടെ ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. ജെറമിയ പ്രവാചകൻ രണ്ടു കൂട്ടരുടെ പാപങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്, പ്രവാചകന്മാരുടെയും പുരോഹിതന്മാരുടെയും. ഈ രണ്ടു കൂട്ടരും വ്യഭിചാരം, കാപട്യം, എല്ലാ തരത്തിലുള്ള തിന്മയിലും മുഴുകി ജീവിക്കുന്നു. ദൈവമേ, ഇവരെ അങ്ങ് ശിക്ഷിക്കുമെന്ന് പറയുന്നല്ലോ. ജെറമിയ പ്രവാചകൻ ഈ വചനങ്ങള് അവരുടെ മുമ്പിൽ ചെന്ന് അനുതപിക്കാനായിട്ട് പറയുന്നതാണല്ലോ. എന്നാൽ ഈ ജനം ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ലല്ലോ. അടിമത്തത്തിന് മുമ്പാണല്ലോ പറഞ്ഞത്, ദൈവമേ ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ജീവിക്കുന്ന ഓരോ പുരോഹിതന്മാരെയും ശ്രേഷ്ഠന്മാരെയും സമർപ്പിക്കുന്നു. സത്യത്തിന്റെയും നീതിയുടെയും മാർഗത്തിലൂടെ ചരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നവരായി അവർ മാറട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് നൽകണം. വചനം വളർത്തുന്നവരാകാം, പാപത്തിൽ നിന്ന് പിന്തിരിയുന്നവരാകാം. ദൈവമേ നന്ദി. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമേ.